ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണം, ഒന്ന് നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് വലിയ കുറവ്, പിക്കപ്പ് കുറവ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഷോക്ക് അബ്സർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തിയായിരുന്നു. ടെസ്റ്റ് ഡ്രൈവ് നടത്തി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഷോക്ക് അബ്സർ ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലി കംപ്ലൈൻ്റ് ആണ്. അത് വെറുതെ ഒരു ഗട്ടറിൽ ചാടിയാൽ പോലും വണ്ടി തെറിക്കുകയാണ്, നല്ല അടിയാണ്. അപ്പോൾ അതെന്തേലും നമുക്ക് അഴിച്ച രണ്ട് കുഷൻ അസംബ്ലി ഫ്രണ്ട് വീലിന്മേക്ക് കണക്ഷൻ വരുന്ന രണ്ട് കുഷൻ അസംബ്ലി റൈറ്റും ലെഫ്റ്റും നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ലിങ്ക് ബുഷ്, ആ ലിങ്കിൻ്റെ ഫൈബർ ബുഷുകളും നമ്മൾ ചേഞ്ച് ചെയ്താലാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. ഈ ഷോക്ക് കംപ്ലൈൻറ്റ് വന്ന് കിടന്ന് ഓടിയിട്ട് ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ആ പാർട്ടിനും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഫ്രണ്ട് ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടിയാൽ പോലും നമുക്ക് ഒരു ഇളക്കം അനുഭവപ്പെടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും അത് മാറ്റിയാൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ. ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലി, അതേപോലെ ലിങ്കിൻ്റെ ബുഷ്, അതേപോലെ ബോൾ റൈസർ മാറ്റിയാലാണ് ഫ്രണ്ടിൻ്റെ ഭാഗം ഓക്കെ ആവുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ വലിയുടെ പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കണ സമയത്ത് അത്യാവശ്യം വലിയ കുറവ് ഉണ്ട് നിലവിൽ. അപ്പോൾ വണ്ടിയുടെ കിലോമീറ്റർ ഇപ്പോൾ ഓടിയേക്കണ കിലോമീറ്റർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് 56,300 കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. സാധാരണ നമുക്കൊരു 30,000 കിലോമീറ്ററൊക്കെ ഓടിക്കഴിഞ്ഞാൽ എൻജിൻ ഹെഡിനകത്തുള്ള കരി ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ വലി കുറയാന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ വ്യത്യാസങ്ങൾ വരും. ഒന്ന് CVT ക്ലച്ചിൻ്റെ പ്രവർത്തനം കറക്റ്റ് അല്ലെങ്കിലും അതേപോലെ അതിൻ്റെ ഉള്ളിൽ വരുന്ന പിന്നുകളൊക്കെ ഗ്രീസിങ് പക്കയായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരും. നേരെ മറിച്ച് ഹെഡ് ഡീകാർബണൈസിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ടും നല്ല രീതിയിൽ വലിയ വ്യത്യാസം വരും. നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നത് അതാണ്. അതായത് ഹെഡ് ഡീകാർബണൈസിങ് ചെയ്യാത്തതിൻ്റെ പോരായ്മ കൊണ്ട് വന്നതാണ് വലിയ കുറവായിട്ടാണ് നമുക്ക് ഓടിക്കുമ്പോൾ തോന്നുന്നത്. ക്ലച്ച് ഗ്രീസിങ്ങും കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്തു പോകേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ തൽക്കാലം ഒന്നും ചെയ്യണ്ട. അതായത് നിലവിലിപ്പോൾ ക്ലച്ചിൻ്റെ കേസും ഹെഡ് ഡീകാർബണൈസിങ്ങും ഒന്നും ചെയ്യുന്നുണ്ട. അതേപോലെ ഫ്രണ്ടിലത്തെ ബുഷ് കാര്യങ്ങളൊന്നും മാറ്റണ്ട, ഷോക്ക് അബ്സർ മാറ്റണ്ട, പോളറൈസർ മാറണ്ട. തൽക്കാലം എൻജിൻ ഓയിൽ മാത്രം മാറ്റുക, ആ രീതിയിലാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ ആ രീതിയിലുള്ള വർക്ക് മാത്രമാണ് പെൻഡിങ് വെക്കണേ. അപ്പോൾ നമുക്ക് ചെയ്തിട്ടുള്ളൂ എൻജിൻ ഓയിൽ മാത്രമാണ് മാറ്റിയേക്കണേ. അത്യാവശ്യം പിന്നെ ഒരു മൈനർ ചെക്കപ്പായിട്ട് ചെയ്തു പോകുന്നുണ്ട്. പെൻഡിങ്ങിൽ നമ്മൾ ചെയ്യേണ്ട വർക്കൊന്ന് ഡീകാർബണൈസിങ്ങും ക്ലച്ച് ഗ്രീസിങ്ങും പെൻഡിങ് ആയിട്ട്. അപ്പോൾ നാളെ ഒരിക്കലും നമുക്ക് വീഡിയോ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള വർക്കിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ക്ലച്ച് ഗ്രീസിങ്ങും ഹെഡ് ഡീകാർബണൈസിങ്ങും നമുക്കത് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന ആ കുഷൻ അസംബ്ലി, അതിൻ്റെ ബുഷ്, കോൺസെറ്റ്, ഇത്രയായിട്ട് നമ്മൾ എമർജൻസി ആയിട്ട് ചെയ്താലാണ് വർക്ക് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഫ്രണ്ടിലത്തെ ബുഷൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കിടന്ന് ഓടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഫ്രണ്ട് വീലിൻ്റെ ടയറിൻ്റെ അലൈൻമെൻറ്റൊക്കെ വെട്ടിത്തേഞ്ഞ് പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒരുപാട് മോശം അവസ്ഥയിലേക്ക് പോകണേക്കാളും മുമ്പ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ടയറും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നേക്കൂട്ടോ.
അപ്പോൾ എത്രയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം. അപ്പോൾ നിലവിൽ ഓയിൽ ചേഞ്ചും ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ മൈനർ ചെക്കപ്പായിട്ട് അത്യാവശ്യം ഒരു ചെക്കപ്പ് ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ചെയ്യണത്. ബാക്കിയതൊക്കെ പെൻഡിങ്ങിൽ നിർത്തിയേക്കാണ്. തൽക്കാലം ചെയ്യണ്ടെന്ന് പറഞ്ഞ പ്രകാരം ആ രീതിയിലാണ് നിർത്തിയത്. ഓക്കെ.